ഹായ് ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. നല്ല premium കളക്ഷൻസ് ആണ് കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ നല്ല അടിപൊളി ഷരാര സെറ്റിൻ്റെ കളക്ഷനാണ്. അത്യാവശ്യം വീതിയൊക്കെ ഉള്ള പ്ലാസോ ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഒക്കെ വരും കേട്ടോ. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ആൻഡ് നമുക്ക് ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് കിട്ടിയിട്ടുള്ള നല്ല എലഗൻ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. ലാർജ് മുതൽ ത്രീ എക്സലാണ് കേട്ടോ. നമുക്ക് ഇതൊരു ലൈറ്റ് ഒരു ഗ്രീനിഷ് യെല്ലോ ടച്ചാണ് കേട്ടോ ആ ഒരു പിക്ക് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാ ഷെയ്ഡ്സും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. നമുക്ക് കണ്ണടച്ചിട്ട് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസ് വാങ്ങിക്കാം. സിമ്പിളാണ്, എന്നാൽ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ആൻഡ് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫോറിലാണ് വരുന്നത്. ആൻഡ് നമുക്ക് എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് ഫുള്ളി ത്രെഡ് വർക്കാണ്. X L double X L three X L size fit ആണ് വരുന്നത്. ആൻഡ് ലെങ്ത്ത് ഫിഫ്റ്റി സിക്സും റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും. ആൻഡ് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കളക്ഷനാണ്. ഫുള്ളി ത്രെഡ് വർക്കാണ്. നല്ല ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ലെങ്ത്ത് വരുന്നത്. ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിത് അത്യാവശ്യം ഒരു premium കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ചുരിദാറിൻ്റെ കളക്ഷൻസ്, സൽവാസിൻ്റെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ റേറ്റ് മുതൽ നമുക്ക് ഗൗൺസിൻ്റെ സെറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് premium ആയിട്ടുള്ള സെറ്റാണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ, നല്ലൊരു ലുക്കുള്ള പാർട്ടി വെയർ ഇട്ട് കഴിഞ്ഞാൽ ഒരു എലഗൻറ്റ് ലുക്കുള്ള ടൈപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് മീഡിയം മുതൽ ത്രീ എക്സിൽ വരെയാണ് നമുക്കിതിൻ്റെ സൈസസ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് ഏകദേശം ഒരു ഫിഫ്റ്റി ത്രീ വരെ വരും. ഇത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരിക. ഇങ്ങനെയാണ് അതിൻ്റെ എക്സാക്റ്റ് നമുക്ക് വെയർ ചെയ്താൽ കിട്ടുക കേട്ടോ. ആൻഡ് നമുക്ക് ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. റീസെല്ലേഴ്സിനും കസ്റ്റമേഴ്സിനും സെപ്പറേറ്റ് ഗ്രൂപ്പ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് ചോദിച്ച കളക്ഷൻസ് നമ്മൾ കൂടുതലായിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ളത്. വേറെയും കളക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അടുപ്പിച്ച് ഒരുപാട് കളക്ഷൻസ് വരാനുള്ളതാണ്. അപ്പോൾ വേണ്ടവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ ജസ്റ്റ് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കാം. ഓർഡർ ചെയ്യാനും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് എയ്റ്റ് ഫിഫ്റ്റിയുടെ റയോൺ കളക്ഷനാണ്. സ്മോൾ മുതൽ ത്രീ എക്സൽ വരെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കിലാണ് വരുന്നത്. ഒരു ജെറ്റ് കൈൻഡ് ഓഫ് ബ്ലാക്ക് ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൻ്റെ ശരീര സെറ്റിൻ്റെ കളക്ഷനാണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ശരീരത്തിൻ്റെ വരുന്നതാണ്. ഇത് നമുക്ക് മാൽചന്ദേരി ഫാബ്രിക് ഒരുപാട് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. X L double X L size ഫിറ്റിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സെറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതിന് നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. നല്ല ഷെയ്ഡ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബ്രിക്ക് ഷെയ്ഡൊക്കെ ഇതിൽ വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ അനാർക്കലി സെറ്റാണ് കേട്ടോ. നല്ലൊരു പോൾക്ക കൈൻഡ് ഓഫ് വർക്കാണ് നമ്മൾ ആ ദുപ്പട്ടയിലും ആ ടോപ്പിലൊക്കെ കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. പാൻറ്റ് പ്ലെയിൻ ആണ്. പോൾക്ക കൂടാതെ വേറെ വർക്കും അതിൻ്റെ സൈഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ നല്ല മൈൽഡായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നതാണ്. കട്ട് ചെയ്തിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ മാൽച്ചന്തരി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് നമുക്ക് റേറ്റ് വരുന്നത്. അതിന് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഏതൊക്കെ സൈസസ് ആണ് ഏതിലൊക്കെ ഉള്ളതെന്നുള്ളത് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു type of collection double X L three X L size ഫിറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Rate again nine ninety five ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ഈ ഒരു കാറ്റഗറിയും മറ്റേത് കുറച്ചും കൂടി പ്രീമിയം കളക്ഷൻസും അങ്ങനെയായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടൈപ്പ് നമുക്ക് മാൽച്ചന്തേരി കൈൻഡ് ഓഫ് ഫാബ്രിക്കിലാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. X L double X L size ഫിറ്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലേസ് വർക്കും ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എക്സൽ ഡബിൾ എക്സൽ സൈസ് ഫിറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് വേണമെങ്കിൽ ഈ ഒരു ടൈപ്പ് ഒരുപാട് അവൈലബിൾ ആണ്. പാറ്റേൺസും പ്രിൻറ്റും മാറിയിരിക്കും കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പിൽ ഇത് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അങ്ങനത്തെ ടൈപ്പ് കോട്ട് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് മെസ്സേജ് അയച്ചാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ ഗൗൺസും റേറ്റ് വരുന്നത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ ഇതിൻ്റെ സൈസസ് ഏതൊക്കെയാണെന്നുള്ളത് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന് നോട്ടിഫൈ ചെയ്യാൻ നോക്കുക കേട്ടോ.